സർ, പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം അവരുടെ തന്നെ പ്രവിശ്യയിൽ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ബോംബിട്ടു. എന്തിനു വേണ്ടിയിട്ടു എന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ ഉത്തരമില്ല. ഇപ്പോഴിതാ ഇന്ന് യു എന്നിൽ ഇന്ത്യ പാകിസ്ഥാനോട് ചോദിക്കുകയാണ്, സ്വന്തം രാജ്യത്തെ ആളുകളെ സ്വന്തം സ്വയമേ ബോംബിട്ട് കൊല്ലുന്നു, എന്ത് വിരോധാഭാസമാണിതെന്ന്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടായിരിക്കാം പാകിസ്ഥാൻ പാകിസ്ഥാനിൽ തന്നെ ബോംബിട്ട് അവരുടെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇങ്ങനെ കൊന്നുകളയുന്നത്? മുപ്പത് പേരാണ് ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്.
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമായിരിക്കും അവർക്ക് ഒരു കാര്യം ബോധ്യമായത്. യുദ്ധം ചെയ്യേണ്ടത് ഇന്ത്യയോടല്ല, അകത്തുള്ള അന്തഛിദ്ര ശക്തികളോടാണ്. അതവർക്കിപ്പോഴായിരിക്കണം മനസ്സിലായത്. ഏതാണ്ട് എഴുപത്തി അഞ്ച് കൊല്ലമായ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഉണ്ടായിട്ട് അതിലെ രണ്ട് കൊല്ലം കഷ്ടിച്ച ജനാധിപത്യം ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം പട്ടാള ഭരണവും ഏകാധിപത്യ ഭരണവും ഒക്കെ ആയിട്ട് തുടർന്നു പോരുക. ഈ ഒരു സന്ദർഭത്തിലാണ് ഇന്ത്യയുടെ ചിത്രം, അതായത് ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ കടന്നു പോകുന്ന വഴികളെ പറ്റി ചിന്തിക്കാൻ പാകിസ്ഥാന് പ്രേരണയായത്. അത് അതിന് ഇടയാക്കിയത് ഓപ്പറേഷൻ സിന്ദൂർ ആവാനാണ് സാധ്യത. അപ്പൊ ഈ അവിടെ യുണൈറ്റഡ് നേഷൻസിൽ ഇന്ത്യ ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ സംഭവിച്ചത് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ പലതും അത് മറച്ചു വെക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഒന്ന് റെക്കോർഡ് ചെയ്യപ്പെടാനും, രണ്ട് കൂടുതൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമമാകാനാണ് സാധ്യത. ഇത് സംഭവിച്ചത് അവര് അവർക്ക് മനസ്സിലായി ഈ പറയുന്ന എന്താണ് ഈ തീവ്രവാദികൾ എന്ന് പറയുന്നത് രാഷ്ട്രത്തിനെ എപ്പോഴും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ശക്തികളാണെന്ന് പാകിസ്ഥാനും പതുക്കെ പതുക്കെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാൻ തീവ്രവാദികളാണ് എന്നാണ് പാകിസ്ഥാന്റെ ഒരു നിരീക്ഷണം. അങ്ങനെയാണ് ചില വാർത്തകളിൽ കണ്ടിട്ടുള്ളത്. അവരെയാണ് എന്താണ് ഇവരെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടികൾ, ബോംബ് ബോംബിട്ട് ഉന്മൂലനം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചത്. അതിപ്പം ഇന്ത്യയിലും ഇതുപോലെ ഉള്ള വിഷയങ്ങൾ ഉയർത്തപ്പെടാറുണ്ട്. ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവോവാദികളെ പറ്റിയും നക്സലൈറ്റുകളെ പറ്റിയൊക്കെ അങ്ങനെ ഒരു സംഭവം പറയാം. അതായത് വേറൊരു ആംഗിളിൽ നിന്നും പുറത്തു നിന്നൊരു ആംഗിളിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജനങ്ങളെ തന്നെയല്ലേ കൊലപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ആക്രമിക്കുന്നത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ മേഖലകളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ആ മേഖലകളിലെ ജനത്തിന്റെ സമാധാനവും പ്രവർത്തന സ്വാതന്ത്ര്യവും ഒക്കെ കടിഞ്ഞാണിടുന്ന അപകടകരമായ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെ കീഴടക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് എന്താണ്? ആഭ്യന്തരമായ ഇടപെടലുകൾ തന്നെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഛത്തീസ്ഗഡില് ഉള്ള മാവോ തീവ്രവാദം ഏതാണ്ട് ശമിച്ച മട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനം കേരളത്തിലുണ്ടായ നക്സലിസം, അത് കമ്മ്യൂണിസ്റ്റ് ആശയം എന്ന നിലയിൽ നക്സലിസത്തിന്, നക്സൽ ബാരിയിൽ നിന്ന് ഉണ്ടായ നക്സലിസത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ ഇതാണ് മതിപ്പൊക്കെ ആദ്യം ഉണ്ടായെങ്കിൽ പോലും അവരെ ഭീകരമായ രീതിയിലേക്ക് മനുഷ്യന്റെ മനുഷ്യാവകാശത്തെയും ജീവിക്കാനുള്ള അവകാശത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കയ്യേറ്റവും മറ്റുള്ള അപകടകരമായ അല്ലെങ്കിൽ വിപ്ലവം എന്ന് പറയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ കണ്ടെയ്ൻ ചെയ്യേണ്ട ഒരവസ്ഥ അത് ഗവൺമെന്റിനുണ്ടായി. അത് ഇന്ത്യയിലെ കേരളത്തിലെ എന്താണ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കാണ് അത്തരം ഉത്തരവാദിത്തങ്ങൾ വന്നിട്ടുള്ളത്. ആന്ധ്രയിൽ ഈ വിഷയം ഉണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ വളരെ ശക്തമായിട്ട് ഈ പറയുന്ന മാവോവാദികളുടെയും നക്സലൈറ്റുകളുടെയും ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് ശാന്തമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഖാലിസ്ഥാൻ വാദം, അതിനെയൊക്കെ നമുക്ക് കണ്ടെയ്ൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ പുറമേ നിന്ന് നോക്കുന്നവർക്ക് നമ്മൾ ഒരു രാഷ്ട്രം അതിൻ്റെ പൗരന്മാരെ തന്നെ എന്താണ് ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ അവര് ഇവിടെ മുപ്പത് പേര് പാകിസ്ഥാനിൽ മരിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനിലെ മതവിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഒരു സവിശേഷത കൊണ്ടാണ്. അത് നമ്മൾ ഗാസയില് കണ്ടതാണ്. അതായത് സ്കൂളുകളിലെയൊക്കെ മറയാക്കിക്കൊണ്ട്, സ്കൂളുകളെയും ആശുപത്രികളെയും ഒക്കെ മറയാക്കിക്കൊണ്ട് ഇവർ ചെയ്യുന്ന ആ പരിപാടി, അതായത് ഈ പറയുന്ന തീവ്രവാദികൾ വിലപേശുന്ന ഒരു സന്ദർഭമാണ് കാണുന്നത്. അപ്പം ആ അതിന്റെ ആക്ഷന് അപ്പൊ ഇപ്പൊ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രേ ഇസ്രയേലിന്റെ അത്രയും പ്രിസിഷനോ അല്ലെങ്കിൽ ഗാസയിലെ ഹമാസിന്റെ അത്രയും തീവ്രതയോ അല്ലെങ്കിൽ ടെക്നിക്കലി തീവ്രതയോ ഇല്ലാത്ത കക്ഷികളായിരിക്കാം ഇവിടെ ഒളിച്ചിരുന്നത്. അവരെ എന്താണ് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ശ്രമിച്ചതും. അതായത് ഈ പറയുന്ന വിഷയങ്ങളിൽ ഇതിലെ ഏറ്റവും കാതലായ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ തിരിച്ചറിവാണ്. അതായത് ഇനിയിപ്പോൾ നോക്കിയിരുന്നു കഴിഞ്ഞാൽ ഈ രാഷ്ട്രം തന്നെ വെള്ളത്തിൽ പോകും. അത് മനസ്സിലാക്കിയിട്ടാണ് തീവ്രവാദത്തിനെ ഉന്മൂലനം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് എത്തിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാഷ്വാലിറ്റിയാണ് ഈ മുപ്പത് പേരുടെ കാഷ്വാലിറ്റി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഗാസയെ പറ്റി സഹതപിക്കുന്നവർ ഇപ്പോൾ അവിടെ പാകിസ്ഥാനിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് കൂടി സഹതപിക്കാവുന്നതാണ്. യമനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ പറ്റി എന്താണ് സങ്കടപ്പെടാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇത്. പക്ഷേ ലോകത്തിന് നൽകുന്നൊരു സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മള് ലോകം ഒരു സമാധാന അന്തരീക്ഷത്തിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. ആ ആ സമയത്ത് സമവായവും ചർച്ചയും ഒരുമിച്ച്, അതായത് ബാക്കിയുള്ള മുൻപ് ചെയ്ത തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ച് ആയുധങ്ങൾ തിരിച്ചു കൊടുത്ത് പൊതുസമൂഹത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. യുണൈറ്റഡ് നേഷൻസിൽ ഇന്ത്യയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കും. കാരണം എല്ലാ കാലത്തും ഇന്ത്യ ഐഡന്റിഫൈ ചെയ്യുന്നതിൻ്റെ കൂടെ മഹാത്മാഗാന്ധിയെ കൂടെ ഐഡന്റിഫൈ ചെയ്യാറുണ്ട്. മഹാത്മാഗാന്ധിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പ്രതീകം. ഇന്ത്യയുടെ പ്രതീകം മാത്രമല്ല, ലോക അഹിംസയുടെ പ്രതീകം കൂടി അതാണ്. അപ്പൊ ഈ വിഷയത്തില് നമ്മൾ കൊടുക്കുന്ന സന്ദേശം, ഇന്ത്യ കൊടുക്കുന്ന സന്ദേശം, അതായത് ലോകം സമാധാനത്തിലേക്കും അഹിംസയിലേക്കും തിരിച്ചു വരണം എന്നുള്ളതാണ്.
Yes, എന്തായാലും ഇന്ത്യ നൽകുന്ന ആ സന്ദേശം എത്രത്തോളം പാകിസ്ഥാനെ പോലെയുള്ള ലോകരാജ്യങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയും എന്നാണ്, അല്ലെങ്കിൽ അങ്ങനെ കഴിയുമായിരുന്നെങ്കിൽ അത്തരം ആഹ്വാനങ്ങളോ അത്തരം ആഗ്രഹങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ പാകിസ്ഥാനിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു ബോംബ് സ്ഫോടനം ഉണ്ടാകുമായിരുന്നില്ല. ആഭ്യന്തര വിഷയങ്ങൾ പാകിസ്ഥാനിൽ ഒരുപാടുണ്ട്. നമുക്കറിയാം, ബി എൽ എ ഉൾപ്പെടെയുള്ളവർ ഉന്നയിക്കുന്ന ചില കാര്യങ്ങൾ, അത്തരം ആളുകൾ, അത്തരം സംഘടനകൾ ബി എൽ എ ഒക്കെ ഉയർത്തുന്ന ഒരു സമ്മർദ്ദം പാകിസ്ഥാനിൽ ചെറുതല്ല എന്നത് വളരെ വളരെ വ്യക്തമാണ്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണോ കഴിഞ്ഞ ദിവസം സ്ഫോടനമുണ്ടായത് എന്നതും കൂടി പാകിസ്ഥാൻ തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് യു എന്നിൽ പാകിസ്ഥാനിൽ നടത്തിയ ഈ ഒരു ആക്രമണത്തെ ഇന്ത്യ വളരെ വിമർശനപരമായി നേരിടുകയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.